ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമാണ്, എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് വീഡിയോ ഇരുന്ന് കാണണം കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനാണ്. അപ്പം അവളോടൊപ്പം കുറച്ച് നേരം ഒന്ന് സൊള്ളിയിട്ടിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുവിധം എന്നെ അറിയുന്ന ഒരുവിധം ആൾക്കാർക്ക് അറിയാം ഇവളെ. ഞാനും അവളും കുറച്ച് ഫ്രണ്ട്സ്, ഒരു രണ്ട് രണ്ടര വർഷമായിട്ടുള്ള ഒരു പരിചയമാണ്. ഇൻസ്റ്റാഗ്രാം വഴി തന്നെയാണ് അവളെ പരിചയപ്പെട്ടത്. ഞങ്ങൾ കോണ്ടാക്റ്റ് വാട്സപ്പിലൂടെ നല്ല കോണ്ടാക്റ്റ് ഉണ്ട്, വാട്സപ്പ് കോളിങ്ങിലൊക്കെ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ട് ആളെ കാണിക്കാം കേട്ടോ. ശരിക്കും അങ്ങോട്ടുള്ള റോഡെന്ന് പറയുന്നതില്ലേ ഫുൾ വെള്ളത്തിലാണ്, കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള റോഡാണ്.
ഹായ് ഗൈസ്, നമ്മുടെ എന്താ പറയുക, യു ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ താരമായ നമ്മുടെ അർഷി റിയാസ്.
ആരും പേടിക്കേണ്ടത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ.
പിന്നെ യൂട്യൂബിൽ ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന ആ താരം കുറച്ച് വ്യത്യാസമുണ്ടല്ലേ?
അതെ അതെ, കാണാനല്ലേ?
ഇത് സുന്ദരിയല്ലേ?
എന്നാലും എന്നെ അത്ര ഇല്ലേ? ഇതിൽ ഇതിലാരാ സുന്ദരി എന്നൊന്ന് പറയണ.
ഇൻസ്റ്റ അല്ല, ഇൻസ്റ്റഗ്രാമില് നമ്മുടെ താരം എത്ര പോയിന്റ്? അൻപത്തി മൂന്ന്.
പോടി, അങ്ങനൊന്നല്ല, ഞാൻ ഒന്നും കൂടി നോക്കട്ടെ. അൻപത്താറ് അൻപത്താറ് അൻപത്താറ്
അമ്പത്താറല്ല, അമ്പത്തി മൂന്ന്. എങ്ങനെയുണ്ട്? അമ്പത്തി മൂന്ന് ഏഴ്.
അൻപത്തി മൂന്ന് പോയിന്റ് ഏഴ്. ആ, ഇതൊക്കെ നോക്കിയിട്ടല്ലേ വന്നിക്കണപ്പോ.
കൂട്ടി പറയല് കുറച്ച് കൂടുതൽ.
അപ്പം അപ്പൊ എല്ലാരും ആ സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യാം. എന്നെ കുറിച്ചിട്ട് എനിക്ക് എന്താ തോന്നിയിട്ടുള്ളത്? ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് കുറേ ആയില്ലേ, അപ്പം എന്താ എന്നെ കുറിച്ച് തോന്നിയതെന്ന് പറയാം.
അത് ഈ കയ്യിൽ അത് ഈ കയ്യിൽ എഴുതി തന്നില്ല, അതെനിക്ക് എഴുതി തന്നില്ല, അത് മാത്രം എഴുതി തന്നില്ല.
ഞാൻ എങ്ങനെയാണ് ആള് എന്നൊക്കെ.
ബാക്കിയൊക്കെ പിന്നെ ഓള് പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞു.
നോണ പറയാണ് ഗൈസ്, ഫുള്ള് നോണ. ഞാനൊന്നും എഴുതി കൊടുത്തിട്ടില്ല കേട്ടോ. പറ.
സ്പൂനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടര വർഷമല്ലേ നമ്മള്? ആ രണ്ട് ഇല്ല ഇല്ല, ഇൻസ്റ്റാഗ്രാം എൻ്റെ കാക്ക ഉള്ളപ്പോഴൊന്നും ഇല്ലല്ലോ ഇൻസ്റ്റാഗ്രാം.
രണ്ടര രണ്ടരല്ല രണ്ട് മൂ ഇൻസ്റ്റാ രണ്ടര മൂന്ന് വർഷമായി.
രണ്ടര വർഷമായി ഞാനും അസ്മയും പരിചയപ്പെട്ടിട്ട്. ഒരു പ്രാവശ്യം നമ്മളിതുപോലെ വന്നീനല്ലേ?
ആ കണ്ടിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ പ്രാവശ്യമാണ് അസ്മ വന്ന് വരുന്നത്. ആരൊക്കെ എന്നോട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അസ്മ ജംഷാദ് നിങ്ങളെ ഫ്രണ്ടാണോ ബെസ്റ്റ് ഫ്രണ്ടാണോ എന്നൊക്കെ. അപ്പം ഞാൻ പറയും ബെസ്റ്റ് ഫ്രണ്ട് ഒന്നല്ല, ഓൾ എപ്പോഴെങ്കിലും വരുള്ളൂ. ഇപ്പം രണ്ടര വർഷമായിട്ട് രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളൂ. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴൊക്കെ എടുക്കെടുക്ക് വരണം, എടുക്കെടുക്ക് ഫോൺ വിളിക്കാൻ, ഫോൺ വിളിച്ചാലും പോലും എടുക്കാത്ത മനുഷ്യത്തിയാണത്. ഒരു ഫോൺ വിളിച്ചാലും പോലും എടുക്ക, അപ്പം തന്നെ വിളിച്ചു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞിക്കണം, ഇനി പറയരുത്, എന്നോട് പറഞ്ഞിക്കണം,
അയ്യോ തള്ളിയിലെ മറക്കില്ല.
ഞാൻ അല്ല, എന്നോട് പറഞ്ഞല്ല, എന്നോട് പറഞ്ഞല്ലേ പറയാന്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ
എന്നെ കുറിച്ച് പറയാൻ പറഞ്ഞ ഇത്രയൊന്നും എന്നെ തള്ളി വിടേണ്ട ആവശ്യമില്ല.
പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. പിന്നെ കോഡ്സ് പറയല്ലേ, ഈ പറയല്ലേ ഞാൻ പറഞ്ഞിട്ട് എനിക്കതറിയില്ല, എനിക്കതറിയില്ല. അപ്പോൾ ഓക്ക് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ തപ്പിയൊക്കെ ഞാനിങ്ങനെ അയച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ എന്നെക്കാളും പറയാനും മിടുക്കി അസ്മ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഹെൽപ്പല്ലേ. അപ്പം ഞാൻ അങ്ങനെ ഡ്യൂറ്റൊക്കെ അടിച്ചിങ്ങനെ നടക്കല്ലേ. അപ്പം പിന്നെ കുറച്ച് ഓള് റീച്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മതിയോ? ഏ
മതിയായില്ല, തീർന്നോ?
കൊറേ പറയാൻ കഴിയൂല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഫുഡ് ഇന്ന് പറഞ്ഞ പോലെ തന്നെ ബീഫ് ബിരിയാണിയാണ്. അപ്പം കോഴിക്കോട് വന്നിട്ട് നമ്മൾ ഫുഡിനെ സൽക്കരിച്ചില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കോഴിക്കോട് ബിരിയാണിയാണ് നല്ലതാണെന്ന് പറയണേ, ഏ നല്ലതാണ് പറയണേ.
കോഴിക്കോടത്തെ ബിരിയാണി, അർഷലിയാസിന്റെ ബിരിയാണി എങ്ങനാന്ന് നോക്കട്ടെ കേട്ടോ.
എന്നാലേ നാളെ എന്നെ കാണാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ ഫോളോവേഴ്സ് വരുള്ളൂ അല്ലേ? എത്രയോ ആളുകൾ ചോദിക്കുന്നുണ്ട് എൻ്റെ വീടോടെ വീടോടെ ഞാൻ പറഞ്ഞു കൊടുക്കാം ഇപ്പം.
ആ എന്നിട്ടാണ് ലൈവിൽ ഇരുന്നിട്ട് നീ പറയുന്നത് കോഴിക്കോട്.
ഇല്ലേ?
ചിന്തടിക്കരുത്, പിറപിറക്കുന്നേ നേർക്ക് പറയടി പറയൂ.
അപ്പൊ ചിക്കൻ, ഇത് ചിക്കൻ പൊരിച്ചതാണ്. ഇത് കരിഞ്ഞത് നോക്കണ്ട, ഓളിന്നോട് വർത്താനം പറഞ്ഞപ്പോ കരിഞ്ഞു പോയതാണ്. കരിയാത്തത് എടുത്തരാം, കരിയാത്ത ഇത് ഇത് കേട്ടോ.
ഞാൻ വന്നിട്ട് ഇവിടെ ചിക്കൻ പൊരിച്ചിട്ട്
ഇത് വേണം നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഓള് പറയും നമ്മളോട് അർഷിന അർഷിന കരിഞ്ഞത് തന്നെന്ന്. അതാ നമുക്ക് പറയണ്ടല്ലോ.
കരിഞ്ഞത്.
എടി അത് നെരിഞ്ഞതാണ്, നെരിഞ്ഞതാണ്.
അപ്പൊ ഗൈസ് നമുക്ക് ബിരിയാണി, ബീഫ് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചത്, തൈര് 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 തൈര്.
അച്ചാർ അച്ചാർ ആ അച്ചാറിന്റെ, ആ അതന്നെ അതന്നെ, അച്ചാറിന്റെ നാട്ടിൽ നിന്ന് വരുന്ന മീൻസ് അച്ചാർ വീട്ടിലുണ്ടാക്കുന്നതിനോടൊക്കെ അച്ചാറിന്റെ ആവശ്യമില്ല.
എനിക്ക് അച്ചാറ് വേണ്ട, ഞാനിവിടെ ഓൾറെഡി അച്ചാറ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഒന്ന് കഴിച്ചിട്ട് അതിന്റെ റിവ്യൂ മീൻസ് ഒന്ന് ഒന്ന് കഴിച്ചു നോക്ക്.
പറയാം, അടിപൊളിയാന്ന്.
സമയം പോണിന്നിപ്പോ കഴിക്കുക.
സംഭവം
അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓള് മോശമാണെന്ന് പറഞ്ഞാലൊന്നും വിചാരിക്കരുത്. നമ്മൾ നമ്മളെന്തല്ലേ, നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വീട്ടിൽ വെക്കുമ്പോൾ ഫുഡ് നന്നാവും. ആരെങ്കിലും വരുമ്പോൾ എസ്പെഷ്യലി ഇതുപോലെയുള്ള ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എന്തോ പഠിച്ചോൻ്റെ ഇതിൽ അത് എപ്പോഴും മോശമായി പോകണമെന്ന് നന്നായിക്കണോ?
മോശം
ഞാൻ നോക്കിയില്ല, നന്നാക്കി നന്നായിക്കില്ലേ.
നന്നായിട്ടുണ്ട്, അല്ലാതെ വെക്കാൻ.
എൻ്റെ എന്താണ് എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ് ഫുഡിൻ്റെ. ആ അപ്പം അവള് വെറുതെ പറയാട്ടോ, എന്നോട് എന്നോട് പറഞ്ഞ അത് ഞാൻ അങ്ങനെ
ഗൈസ് അടിപൊളിയാണ് കേട്ടോ ഗൈസ്, ബിരിയാണി ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. ഞാൻ പറയാം, കോഴിക്കോട്ടുകാർ പിന്നെ ഇതറിയാലോ ഫുഡൊക്കെ വെക്കുന്ന ആൾക്കാരാണെന്നുള്ളത്.
ഞാൻ കൊറേ പൊക്കി പറഞ്ഞില്ലേ. ഇവള് നോക്ക്, ഇത് നോക്ക്, ഒരു പാലിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ ഇവിടെ നോക്ക് ഇത്.
അല്ലേ നീ നീ നിന്നെ തന്നെ മുക്കണേ.
ആ ഞാൻ നേരത്തെ കൊറേ ഓളെ പൊക്കി പറഞ്ഞില്ലേ, അപ്പോൾ ഓളിന്നെ പൊക്കി പറയണ്ടേ? ഇങ്ങനെ ഞാൻ ഇനി ഞാൻ പറയില്ല, ഇനി ഞാൻ പറയില്ല.
അനക്ക് വേണേ ചോറുന്നു, ഞാൻ ഇപ്പൊ തിന്നിർക്കും.
ആ ഈ കഴിച്ചോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അർഷി റീൽസ് എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ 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 അതെ. മറ്റേ
നീ അത് കാത്തിരിക്കണോ ഞാൻ വരുന്നേ?
ആ ഒരു ഒരു- ഒരു ഓളെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒരു റീൽസ് എനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതുപോലെ ചെയ്യണം, ബീച്ചിൽ നിന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി കാണുമ്പോ. പക്ഷെ ഇപ്പൊ അവള് അത് അത് കാത്തിട്ടിരിക്കുക.
ആ
അത് ബീച്ചിൽ നിന്ന് ചെയ്യുമ്പോഴേ അതിൻ്റെതായിട്ടുള്ള സ്റ്റൈലുള്ളൂ കേട്ടോ.
ഇനിയിപ്പോ നമ്മളെന്നാ നമുക്ക് ബീച്ചിലേക്ക് വന്നാലോ?
എന്നാ ബീച്ചിക്കോ തള്ളി മറിയുന്നേ. നമ്മളെങ്ങനെ പരിചയപ്പെട്ടെന്ന് പറയാം, എനിക്ക് ഓർമ്മ ഉണ്ടോ നമ്മളെങ്ങനെ പരിചയപ്പെട്ടെന്ന്?
നമ്മള് നമ്മള് ഒരു ഗ്രൂപ്പ്,
നമ്മൾ ഇൻസ്റ്റഗ്രാം വഴി തന്നെയാണ് പരിചയപ്പെട്ടത്. ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഗ്രൂപ്പിൽ ആ ഒരു ലേഡീസ് മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
വാട്സപ്പിലൊരു ഗ്രൂപ്പ് വഴിയാണ് പരിചയം.
അപ്പോൾ ആ വഴി ഞങ്ങൾ പരിചയപ്പെട്ടു. പക്ഷെ ഞങ്ങൾ ഇവള് എന്നോട് അത്ര വലിയ ടച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ്, പക്ഷെ നമ്മളെ ടീമുള്ള മൊത്തം ആൾക്കാരും പോയില്ല അന്ന്, എല്ലാവരും പോയി, ഞങ്ങൾ രണ്ടാളും മാത്രമേ ആ ഒരു.
ആ മറ്റേ മറ്റേ ആ നമ്മൾ പറഞ്ഞല്ലേ മറ്റേ എല്ലാ എല്ലാ വൈറസ്, രണ്ട് വൈറസ് മാത്രം അവിടെ നിൽക്കുന്നു, അതുപോലെ പോയി.
എന്നാലും ചില സമയം
ബാക്കി എല്ലാരും പോയി, ബാക്കി എല്ലാരും പോയി.
ബാക്കി എല്ലാവരും പോയി,
മറ്റേ എന്താ കീടാനുക്കൾ എന്തേലും അതിന് പറയുന്നത് ഒരു ഒരു
ബാക്കി കീടാനൊക്കെ
അതിൽ രണ്ട് വൈറസ് മാത്രം, നമ്മൾ രണ്ടാളും നമ്മൾ രണ്ടാളും മാത്രം ബാക്കിയായി.
ഒഴിഞ്ഞു പോവാത്ത വൈറസ് ബാക്കിയായി, ഞങ്ങൾ തമ്മിൽ മാത്രം ബാക്കിയായി. അപ്പം നമ്മളങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഇതുവരെ പിന്നെ വിട്ടിട്ടില്ല. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയാണ് അല്ലേ?
ആ അതന്നെ അതന്നെ.
എന്നാലും നമ്മൾ ഇടയ്ക്ക് സംസാരിക്കും, ഇടയ്ക്ക് സംസാരിക്കും, എന്തെങ്കിലും പറ.
എടക്ക് സംസാരിക്കുള്ളൂ, എടക്ക് സംസാരിക്കും, എടുക്ക് മാത്രം സംസാരിക്കുള്ളൂ.
എന്നാലും ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവളെ വിളിച്ച് പറയാറുണ്ട് കേട്ടോ, ഇല്ലേ? എന്തെങ്കിലും പിന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടണമെങ്കിൽ
ആ മറ്റേ കുശുമ്പും കുന്നായി അവിടെ എന്തോ ഉണ്ട്.
കുശുമ്പം കൊണ്ടുണ്ടോന്നല്ല, സത്യം പറയണെങ്കിൽ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും സംഭവത്തിൽ എന്തെങ്കിലും ഒരു പിന്നെ സാഡോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഞാൻ വിളിച്ച് പറയാറുണ്ട് ഇല്ലേ? ഇന്ന ആളടുത്ത് നിന്ന് വിഷയം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ അവളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഓട്ടോ വന്നു, അങ്ങനെ ഓട്ടോയിൽ കയറി ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര വരെ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.